അപ്പോൾ വചനം നമ്മോട് ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. ദൈവം നിന്നെ വലിയ പ്രവൃത്തികൾക്ക് വേണ്ടി, ശിഷ്യന്മാരുടെ കാര്യമെടുക്ക്, മീൻപിടുത്തക്കാരോട് പറയുകയാണ്, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. നിങ്ങൾ ഇത്രയും നാള് കടലിൽ പോയി ജീവിച്ചിരിക്കുന്ന മീനെ പിടിച്ച് കരക്ക് കൊണ്ടുവന്ന് കൊന്നു തിന്നുന്നവരാണ്, അല്ലേ? കടലിൽ പോകുന്നു, ജീവിച്ചിരിക്കുന്ന മീനെ പിടിച്ച് കൊന്നു തിന്നുന്നു. ഇനി നിങ്ങൾ മരിച്ച മനുഷ്യരുടെ അടുത്തേക്ക് പോയി അവരെ പിടിച്ച് കൊണ്ടുവന്ന് അവരെ ജീവിക്കുന്നവരാക്കി മാറ്റും. അതാണ് മനുഷ്യരെ പിടിക്കുക എന്ന് പറഞ്ഞ. Hallelujah, hallelujah. അപ്പോൾ പാപത്തിൽ മരിച്ചു കിടക്കുന്ന മനുഷ്യനെ പിടിച്ചിട്ട് അവരെ സ്വർഗത്തിന്റെ നിത്യതയുടെ രാജ്യത്തിലേക്ക് കൊണ്ടുവന്ന് അവന് ജീവൻ കൊടുക്കുന്ന അത്ഭുതം പ്രവർത്തിക്കുന്നവരാക്കി പത്രോസിനെയും കൂട്ടരെയും അവൻ മാറ്റി. God inspires you for great actions. Hallelujah. Faustina പുണ്യവതിയുടെ തിരുനാളായിരുന്നു 5-ാം തീയതി. പ്രിയപ്പെട്ടവരെ, 1926 അവൾക്ക് 19 വയസ്സുള്ള സമയം ഫൗസ്റ്റീന ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശോ ആദ്യമായിട്ട് ഫൗസ്റ്റീന പുണ്യവതിക്ക് പ്രത്യക്ഷപ്പെടുന്നത് പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴല്ല. അവൾക്ക് ആദ്യമായിട്ട് ഈശോ പ്രത്യക്ഷപ്പെടുന്നത് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുമ്പോ സഹിക്കുന്നവനായ ഈശോ പ്രത്യക്ഷപ്പെട്ടിട്ട് അവളോട് ചോദിക്കുകയാണ്, നീ എത്ര നാൾ എന്നെ ഇങ്ങനെ അവഗണിക്കുമെന്ന്. How long will you put me off? നീ എത്ര നാൾ എന്നെ ഇങ്ങനെ അവഗണിക്കും? 19-ാമത്തെ വയസ്സിൽ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ആളോട് ഒരു പ്രചോദനം കൊടുത്തിട്ട് ചോദിക്കാണ്. ആ പ്രചോദനത്തെ അവൾക്ക് പിന്നെ അവഗണിക്കാൻ കഴിഞ്ഞില്ല. അവള് കോൺവെന്റിൽ ചേരുന്നു, കന്യാസ്ത്രീയാകുന്നു. ബാക്കി ചരിത്രം നമുക്കറിയാം. ദൈവകരുണയുടെ അപ്പോസ്തലയായിട്ട് അവൾ മാറുകയാണ്. ഡാൻസ് കളിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടി. കർത്താവ് നിന്നെ വലിയ കാര്യങ്ങൾക്ക് വേണ്ടി പ്രചോദിപ്പിക്കും. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒക്ടോബർ 4-ാം തീയതി ഫ്രാൻസിസ് അസീസിയുടെ തിരുനാളായിരുന്നു. 25-ാമത്തെ വയസ്സ് വരെ പാട്ടുപാടി നടന്നിരുന്ന, ക്ലബിൽ പോയിരുന്ന, മദ്യപിച്ചിരുന്ന ഒരു മനുഷ്യൻ. 1206 ഫ്രാൻസിസ് അസീസിക്ക് 25 വയസ്സ് പ്രായമുള്ളപ്പോൾ ഒരു പള്ളിയിലിരിക്കുകയാണ്. സാൻ ഡാമിയൻ എന്ന് പറയുന്ന ഒരു ദേവാലയത്തിലിരിക്കുമ്പോൾ ദൈവം ചോദിക്കുകയാണ്, ആരെയാണ് നീ സേവിക്കാൻ പോകുന്നത്? ദൈവം പ്രചോദനം കൊടുത്തിട്ട് പറഞ്ഞു, നീ എന്റെ സഭയെ പണിതുയർത്തുക, റീബിൽഡ് my church.